തൃശ്ശൂരിൽ എം പി ആവാൻ എന്തുകൊണ്ടും യോഗ്യൻ സുരേഷ് ഗോപി മാത്രമാണ്. കേരളം ഉറ്റുനോക്കുന്ന തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ വാനോളം പുകഴ്ത്തുകയാണ് തൃശ്ശൂർ മേയർ എം കെ വർഗീസ്. അദ്ദേഹത്തിന്റെ വാക്കുകളാകട്ടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ജനപ്രതിനിധി എന്നാൽ ജനമനസ്സിൽ ഇറങ്ങിച്ചെല്ലണം. സുരേഷ് ഗോപിയാകട്ടെ മിടുക്കനാണ്, യോഗ്യനാണ്, എം പി ആവാൻ ഫിറ്റായ വ്യക്തിയാണ്. കോർപ്പറേഷൻ പ്രഖ്യാപിച്ച മുഴുവൻ പണവും നൽകി ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ആളാണ് സുരേഷ് ഗോപി എന്നായിരുന്നു മേയർ തുറന്നു പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വോട്ട് തേടി സുരേഷ് ഗോപി കോർപ്പറേഷൻ ഓഫീസിലെ തന്റെ ചേംബറിലെത്തിയപ്പോഴാണ് അദ്ദേഹം സുരേഷ് ഗോപിയെ സാക്ഷി നിർത്തി മേയർ ഇങ്ങനെ ഒരു പ്രതികരണം തന്നെ കാഴ്ചവെച്ചത്. എം പി ആകുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യം അല്ലെന്നും സുരേഷ് ഗോപി അതിന് യോഗ്യനാണെന്നും കാലങ്ങളായി നാം കണ്ടുവരുന്നതാണെന്നുമായിരുന്നു മേയർ ചൂണ്ടിക്കാട്ടിയത്. ഇക്കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ തോറ്റെങ്കിലും അന്നു മുതൽ സുരേഷ് ഗോപി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നും സുരേഷ് ഗോപി തന്നെ പ്രതികരിച്ചു. എം പി ആകുക എന്ന് പറഞ്ഞാൽ ആർക്കും പറ്റുന്ന ഒരു സംഭവമല്ല. അതിന് കുറേ ഗുണങ്ങൾ വേണം. ജനമനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, അവരുടെ കൂടെ നിൽക്കണം, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരെയാണല്ലോ നമ്മൾ പൊതുവെ തിരഞ്ഞെടുത്ത് വിടുന്നത്. ഇതെല്ലാം സുരേഷ് ഗോപിക്കുണ്ട് എന്നത് കാലങ്ങളായി നാം കണ്ടുവരുന്നതാണ്. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടാൻ യോഗ്യൻ തന്നെയാണ്. തൃശൂർ മേയർ എന്ന നിലയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശം ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ചിന്തയും അങ്ങനെ തന്നെയാണ്. സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള അവകാശം തനിക്കുണ്ട്. ഞാൻ സ്വതന്ത്രനാണ്. ഞാൻ സ്വതന്ത്രമായി ചിന്തിക്കും, സ്വതന്ത്രമായി പ്രവർത്തിക്കും. തൃശ്ശൂരിന്റെ വികസനത്തിന് സഹായിക്കാൻ വരുന്ന ആരെയും ഞാൻ സ്വീകരിക്കും, ആരെയും വെറുതെ വിടില്ല. തൃശ്ശൂരിനെ ഏറ്റെടുത്ത് വികസന രംഗത്ത് വരുമ്പോൾ ആരെ എങ്ങനെ എന്നത് ഞാൻ നോക്കുന്നില്ല എന്നായിരുന്നു വർഗീസിന്റെ വാക്കുകൾ. അതേസമയം തോറ്റെങ്കിലും ഞാൻ തൃശ്ശൂരിൽ തന്നെയുണ്ടെന്നും കഴിഞ്ഞ തവണ എന്നെ തോൽപ്പിച്ചെങ്കിലും അന്നു മുതൽ താൻ ഇവിടെ തന്നെ ഉണ്ടെന്നായിരുന്നു തൃശ്ശൂർ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ രാഷ്ട്രീയമായും അല്ലാതെയും ഒരുപാട് പരിപാടികൾ ഇവിടെ നടത്തി, അതിൽ വലിയ ജനപങ്കാളിത്തമുണ്ടായി. അവരുമായി എല്ലാം പങ്കുവച്ചിട്ടുണ്ട്, അവരെ എൻ്റെ ഹൃദയം അറിയിച്ചിട്ടുണ്ട്. ഹൃദയത്തിൽ നിന്ന് അവർ മനസ്സിലാക്കിയ കാര്യങ്ങളും അവരുടെ ബുദ്ധിയും കൂടി ചേർന്നെടുത്ത് വലിയൊരു വികസന സാധ്യതയുണ്ടെന്ന് അവർ തിരിച്ചറിയും. അത് വോട്ടാകുമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർ വോട്ട് ചെയ്താൽ മതി. വികസനം എന്നത് അവകാശം തന്നെയാണ്. ആ അവകാശം കൊണ്ടുവരുന്നതിന് പ്രാപ്തിയുള്ളവർ വേണം. ഞാനത് തെളിയിച്ചു എന്നൊന്നും വീമ്പ് പറയുന്നില്ലെങ്കിലും ചെയ്തതൊന്നും ചെയ്തില്ല എന്നാവില്ലല്ലോ. അതൊക്കെ ഇവിടെ ദൃശ്യവുമാണ്. ഇവിടെ ഞാൻ എല്ലാവരെയും കണ്ടു കഴിഞ്ഞു. ഈ ചേംബറിലും ഒരു വോട്ടല്ല, അതിൽ കൂടുതലുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബമുണ്ട്, അദ്ദേഹത്തിന്റെ സ്റ്റാഫുണ്ട്, അവർക്കെല്ലാം സ്വതന്ത്ര ചിന്താഗതിയുണ്ട്. വോട്ടെന്നത് പൗരന്റെ അവകാശമാണ്, രാഷ്ട്രീയക്കാരന്റെ അവകാശം അല്ല. രാഷ്ട്രീയക്കാരന്റെ അവകാശമല്ലേ അല്ല. ആ പൗരന്മാരോടാണ് ഞാൻ വോട്ട് തേടുന്നത്, രാഷ്ട്രീയക്കാരോടല്ല എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. അതേസമയം ഇടതു പിന്തുണയോടെ തൃശൂർ മേയർ സ്ഥാനത്ത് തുടരുന്ന കോൺഗ്രസ് വിമത കൗൺസിലറാണ് എം കെ വർഗീസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം എൻ ഡി എ സ്ഥാനാർത്ഥിയെ പരസ്യമായി തന്നെ അഭിനന്ദിച്ചത്. ഇത് ഇടതു മുന്നണിക്കേറ്റ വലിയൊരു തിരിച്ചടി തന്നെയെന്ന് വേണം പറയാൻ. സി പി എം നേതാവും മുൻ മന്ത്രിയുമായ സുനിൽകുമാറാണ് ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. യു ഡി എഫിന് വടകരയിലെ സിറ്റിംഗ് എം പി കെ മുരളീധരനും മത്സരിക്കുകയാണ്. News desk Karma News.